എടപ്പറ്റ പാതിരിക്കോട് സ്വദേശിനി മേലേതിൽ റിംഷാനയുടെ മരണത്തിൽ ദുരൂഹതയെന്ന് ബന്ധുക്കൾ. ഭർത്താവുമൊത്ത് perinthalmanna യിലെ വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്നതിനിടെ കഴിഞ്ഞ ജനുവരി അഞ്ചിനാണ് റിംഷാനയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണത്തിന് പിന്നിലെ ദുരൂഹത അന്വേഷിക്കണമെന്നും കുറ്റക്കാരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണമെന്നും ബന്ധുക്കൾ perinthalmanna യിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ആ കുഞ്ഞു മക്കൾ നേരെ മായിരിബിയായ ചോദിച്ചു, എൻ്റെ ഉമ്മച്ചെടുത്തു കരഞ്ഞു. ഒറ്റ രണ്ടും ഒന്നുറങ്ങി ഉറങ്ങൂല. അപ്പൊ എന്താ അപ്പുറം ഇപ്പുറം എന്താ കുട്ടികളെ കടത്തിക്കുന്നത്. അതൊരു മുലടില്ലാത്ത കുട്ടിയാണ്, അതിനെ മാറോട് ചേർത്തിട്ട് അതിനെ കടത്തലോള്. അങ്ങനെ ആയിട്ടെന്നെ രണ്ടെണ്ണത്തിൽ ആ കുട്ടികൾ നേരെ മൂന്തിയായ ചോദിച്ചു, എൻ്റെ ഉമ്മച്ചി എടുത്തു, എൻ്റെ ഉമ്മച്ചി. ഞാൻ എന്ത് പറയും ഐറ്റനോടെന്ന്.
ഭർത്താവുമൊത്ത് വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന റിംഷാന തൂങ്ങി മരിച്ചെന്ന വിവരം അയൽപക്കക്കാരാണ് റിംഷാനയുടെ കുടുംബത്തെ അറിയിക്കുന്നത്. കഴിഞ്ഞ ജനുവരി അഞ്ചിനായിരുന്നു അത്. മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് റിംഷാനയുടെ പിതാവ് അഷ്റഫ്, മാതാവ് സുഹറ, സഹോദരൻ റിയാസ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
അഞ്ചാം തീയതി ജനുവരി അഞ്ചാം തീയതി എൻ്റെ കുട്ടി മരിച്ചു എന്ന് പറ മരിച്ചു എന്ന് എന്നോട് പറഞ്ഞില്ല അയൽവാസികൾ. സൂറത്താത്ത ഞങ്ങൾ മണ്ടി വരീന്ന്, എന്താ റിൻസുവിന് പറ്റിക്കണോ നിങ്ങൾ മണ്ടി വരീ. ഞാൻ മൗലാനി ചെന്ന് ഞാൻ കണ്ടപ്പോൾ, ഞാൻ എൻ്റെ കുട്ടീനെ കണ്ടപ്പോൾ മുടിയും തലയൊക്കെ ഇങ്ങനെ വെതറി, രാവിലെ കെട്ടിയച്ചല്ലേ മുടിയും തലയൊക്കെ വെതറിയിട്ട്, പിന്നെ ഇവിടെ അടിച്ചിട്ട് നീല കളറ്, ഇവിടെ അടിച്ചിട്ട് നീല കളർ, ഇവിടെ അടിച്ചിട്ട് ഇവിടെ ഒരു പൊട്ട്, ഇതാ ഇവിടെ ഒരു പൊട്ട്. അപ്പോൾ ഇത് ഫോണിൽ ഇതിൽ കാണിങ്ങൾ. പിന്നെ കയറ് ഇവിടെ കിടക്കുന്നത്, തൂങ്ങിയ കയറ് എല്ലാവരും കിടക്കണ ഇവിടെ ഞാൻ കണ്ടുകൊണ്ട് തൂങ്ങിയാലേ ഇതാ ഇവിടെ ഞാൻ കുട്ടിയുടെ കയറ് കിടക്കണത്. അപ്പോൾ ഓൻ എന്താ എൻ്റെ കുട്ടീനെ കാട്ടിക്കണോന്ന് ഇല്ലത് ഈ ചറിയണം. എൻ്റെ കുട്ടീനെ എന്താ വെച്ചാൽ നീതി എന്തിനാ കിട്ടണം, എൻ്റെ കുട്ടീനെ എന്താ കാട്ടിക്കണോന്ന് വെച്ചത് അറിയണം. ഞാൻ പത്ത് പത്ത് പതിനെട്ട് വയസ്സായി വളർത്തിണ്ടാക്കിയ മകളാണ്. ഈ പത്തിരുപത്തഞ്ച് പണത്തിൻ്റെ പണ്ടം കൊടുത്ത് കെട്ടിച്ചതാണ്.
ഒമ്പത് വർഷം മുമ്പാണ് റിംഷാനയുടെ വിവാഹം നടന്നത്. വാടക ക്വാർട്ടേഴ്സിലായിരുന്നു ഭർത്താവുമൊത്ത് താമസം. മൂന്ന് വർഷം മുമ്പ് വിവാഹബന്ധം വേർപെടുത്താൻ ശ്രമിച്ചിരുന്നു. perinthalmanna യിലെ സ്വകാര്യ വ്യാപാര സ്ഥാപനത്തിൽ താൽക്കാലിക ജോലിയെടുത്താണ് ഭർത്താവുമൊത്ത് മകൾ കഴിഞ്ഞിരുന്നതെന്നും ക്വാർട്ടേഴ്സിൽ താമസമാക്കിയ ശേഷവും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും റിംഷാനയുടെ മാതാവ് പറഞ്ഞു.
ഓളും വരുമ്പോഴത്തേന് ഓള് ആറ് മണിക്ക് വരുമ്പോഴത്തേന് കടയിൽ നിന്ന് ആറ് മണിക്ക് വരുമ്പോഴത്തേന് ഓൻ പോകും. പോയിട്ട് ഓൻ വരവിൽ പത്ത് മണിക്ക് കുടിച്ച് കൂത്താടിയും കൊണ്ടാ വരിക. എന്നിട്ട് ഈ കുട്ടീനെ നല്ലോണം മർദ്ദിച്ചും, ഈ കുഞ്ഞി പൈതലിനെ നല്ലോണം മർദ്ദിച്ച് എൻ്റെ കുട്ടിനെ ചെല്ലിയാണ് ഒരു വടി തടിയില്ലാത്തൊരു കുട്ടിയാണ് എൻ്റെ കുട്ടി. ഇത് അധ്വാനിച്ച് കൊടുന്ന് തിന്നാൻ കൊടുത്തിട്ട് എന്നിട്ട് എൻ്റെ കുട്ടീനെ ഓൻ കള്ളു കുടിച്ച് വന്ന് മദ്ര പിന്നെ നല്ലോണം ദ്രോഹിച്ചു ഓന്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഓൻ ഇനി ആയിക്കോട്ടെ, ഇനി മാ ഞാൻ ഇനി മുപ്പതാം തീയതി കഴിഞ്ഞാൽ, ഈ അടുത്ത ഈ ജനുവരി മുപ്പതാം തീയതി കഴിഞ്ഞാൽ ഞാൻ പോരുകയാണ് അവിടുന്ന്. ഞാൻ ഈ കുട്ടികളായിട്ട് പോരുകയാണ്, കുട്ടികളെ പരീക്ഷ സ്കൂളും മുടക്കണ്ട, അത് കണ്ടിട്ടാണ് ഞാൻ ഈ വേദന സഹിച്ച് നിൽക്കുന്നത്, അതുകൊണ്ട് ഞാൻ പോരുകയാനുമ്മാന്ന് പറഞ്ഞു ഓള് ഓനിന്നോട്.
ഏഴും അഞ്ചും വയസ്സുള്ള രണ്ട് പെൺകുട്ടികളുണ്ട് ഇവർക്ക്. വലിയ തോതിൽ ശാരീരിക പീഡനങ്ങൾ ഏറ്റിരുന്നതായി മകൾ വീട്ടിൽ അറിയിച്ചിരുന്നതായും മാതാവ് പറഞ്ഞു. റിംഷാന ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ലെന്ന് സാഹചര്യങ്ങൾ പരിശോധിച്ചാൽ എല്ലാം വ്യക്തമാകുമെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. മരണത്തിലെ ദുരൂഹത അന്വേഷിക്കണമെന്നും കുറ്റക്കാരെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരണമെന്നും സഹോദരൻ റിയാസ് ആവശ്യപ്പെട്ടു.
ഓലിത് തുടക്കത്തിലെ ആത്മഹത്യ ആത്മഹത്യ എന്നാ ഓല് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇൻക്വസ്റ്റ് റിപ്പോർട്ട് നടക്കുന്നതിന് മുന്നേ തന്നെ ആത്മഹത്യ ആത്മഹത്യ എന്ന് പറയണമെന്നുണ്ടെങ്കിൽ എങ്ങനെയാ ഇപ്പോൾ അത് നടക്കുക? അത് നടന്നു കഴിഞ്ഞിട്ട് പിന്നെയും ഓല് പറയണത് ആത്മഹത്യ എന്നാണ്. നമുക്ക് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കൂടിയും കിട്ടിയിട്ടില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ മുന്നേ ഓല് പറയൽ തുടങ്ങിയിരുന്നു ആത്മഹത്യ ആയിരിക്കും, ആത്മഹത്യയാണ്. മറ്റേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർമാർ മറ്റേ ഓലെ നിഗമനം വെച്ച് പറഞ്ഞിരുന്നത് ആത്മഹത്യ ആണെന്നാണ് ഓല് പറയണതെന്നാണ്. അപ്പൊ അത്രയും ഓല് അങ്ങനെ ആണെന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഇതിൽ അതിൻ്റെ ഉള്ളിൽ അത്രയും കളികൾ കളിച്ചിട്ടുണ്ടായിരിക്കണം എന്നാണ് ഞങ്ങൾ കരുതുന്നത്. നമുക്കിതിലൊരു നീതി കിട്ടണം. അത് എന്ത് വന്നിട്ടായാലും വേണ്ടില്ല.
സംഭവത്തിൽ ജില്ലാ പോലീസ് മേധാവിക്ക് റിംഷാനയുടെ കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. perinthalmanna പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മകളുടേത് സ്വാഭാവിക മരണമല്ലെന്നും നിജസ്ഥിതി പുറത്തുകൊണ്ടുവരണമെന്നും റിംഷാനയുടെ കുടുംബം വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഈ സ്കീമുകളിൽ അംഗമാകാൻ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.